കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു ഹൈന്ദവ സഹോദരിയുടെ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ആ പെൺകുട്ടി പറഞ്ഞത്, ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് അയ്യപ്പനും വാവരും തമ്മിലുള്ള വിഷയമാണല്ലോ. കേരളത്തിൽ നിന്നല്ല, ലോകം മുഴുവൻ ഈ മതത്തിന്റെ പേരിലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ തമ്മിൽ തല്ല് നടന്നുകൊണ്ടിരിക്കുന്നത്. കാലം കുറെ ആയല്ലോ ഈ മതത്തിന്റെ പേരിൽ തല്ലുകയും മതത്തിന്റെ പേരിൽ ആളെ കൊല്ലുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. സത്യത്തിൽ മതത്തിന്റെ പേര് പറഞ്ഞു പറഞ്ഞ് ഞാനും എനിക്കിപ്പോ അത് പറയാനായിട്ടുള്ള എന്താ പറയാ ഒരു താല്പര്യവും ഇല്ല. പക്ഷെ ഇതുപോലുള്ള ചില വർഗീയ നാറികൾ ഇറങ്ങിക്കൊണ്ട് കേരളത്തിലെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെയൊക്കെ പൊളിച്ചടുക്കി ഇവന്റെയൊക്കെ യഥാർത്ഥ മുഖം പുറത്തേക്ക് കൊണ്ടുവരുന്ന ഇതുപോലുള്ള ഹൈന്ദവ സഹോദരികൾ നല്ല കാര്യങ്ങൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള ചില കമന്റുകൾ ചില വൃത്തികെട്ട ഞരമ്പ് രോഗികൾ, ചില നഹാറികൾ ഇങ്ങനെ നിരന്തരം നമ്മുടെ വീഡിയോയുടെ താഴെ ഇടാറുണ്ട്. കാരണം ഈ പെൺകുട്ടി പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ഏതാണ്ട് ഒരു മൂന്ന് ലക്ഷത്തോളം ആൾക്കാർ എൻ്റെ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് ഏതോ ഒരു വേട്ടാവളിയൻ, അതോ ഒരു സ്ത്രീയാണോ എന്ന് എനിക്കറിയില്ല, അവരിട്ടിരിക്കുന്ന ഒരു കമന്റ് അത് വളരെ ദുഃഖകരമായിട്ടാണ് എനിക്ക് ആ ഒരു കമന്റ് വായിക്കുമ്പോൾ തോന്നുന്നത്. കാരണം അത് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, പറയാൻ കൊള്ളില്ലാത്ത പല വാക്കുകളും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് കമന്റുകളുണ്ട്. പക്ഷെ പോസിറ്റീവ് കമന്റുകളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഏതോ ജിഹാദി വളച്ചെടുത്ത് അടിച്ചുകൊണ്ട് നടക്കുന്ന കാഫിറായ ഹിന്ദു പെണ്ണ്. ജിഹാദികൾക്കറിയാം ക്രിസ്ത്യൻ ഹിന്ദു പെണ്ണിനെ വലയിൽ ആക്കാൻ എളുപ്പമാണ്. അങ്ങനെ വലയിൽ വീണ ഒരു ജിഹാദിയുടെ കാഫിറായ വേശ്യ ഹിന്ദു പെണ്ണെന്നാണ്. ഇവരൊരു സ്ത്രീയാണ്. കാരണം മിനു കരുണാകരൻ എന്നാണ് ആ ഒരു ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു പേര്. എന്താണെങ്കിലും ഈ ഒരു കമന്റ് ഇട്ടിട്ടുള്ള ആരായാലും ആണായാലും പെണ്ണായാലും കൊള്ളാം, സ്വന്തം കുടുംബത്തിന് പോലും വേണ്ടാത്ത ഒരു വൃത്തികെട്ട സാധനം. കാരണം ഇവരുടെയൊക്കെ ആ മനസ്സിന്റെ വൈകല്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ആ ഒരു കമന്റിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവിടെ സംഘപരിവാറും അല്ലെങ്കിൽ അതിന്റെ മറ്റു പോഷക സംഘടനകളായിട്ടുള്ള ഒരുപാട് സംഘടനകളുണ്ട്. ഈ സംഘടനകളെല്ലാം ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദേവപ്രശ്നം വെച്ചപ്പോഴത്തേക്ക് ആ പ്രശ്നങ്ങളിൽ കാണിക്കുന്നത് മുഴുവനും വാവര് അയ്യപ്പന്റെ സുഹൃത്തല്ല, അതുകൊണ്ട് അവിടുത്തെ പള്ളി പൊളിച്ചു മാറ്റണമെന്നാ. സത്യത്തിൽ അതിനെക്കാട്ടി വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. ബംഗ്ലാദേശ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള അവിടുത്തെ ഹിന്ദു സമൂഹത്തെ അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായം ഉപദ്രവിക്കുന്നു, അവരുടെ ദേവാലയങ്ങൾ തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. അതിനെതിരെയൊക്കെ ശക്തമായ രീതിയിൽ നമ്മൾ പ്രതിഷേധിക്കണം. കാരണം നമ്മൾ ലോകത്ത് എവിടെ അക്രമം നടന്നാലും പ്രതിഷേധിക്കുന്ന ഒരു വിഭാഗമാണ് പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ. ജാതി മതഭേദം തന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് അതിനൊക്കെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം നടത്തണം. കാരണം അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കേണ്ടത് ഭൂരിപക്ഷത്തിന്റെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നു അവിടുത്തെ ഒരുപാട് ക്ഷേത്രങ്ങൾ അവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ കാവൽ നിൽക്കുന്നതൊക്കെ നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഈ ഹൈന്ദവ സഹോദരി അതിനുശേഷം വന്നിട്ടുള്ള ഒരു വീഡിയോ, എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഇപ്പൊ നമ്മുടെ കേരളത്തില് ഇസ്ലാമോഫോബിയ നല്ല രീതിയിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പരസ്പരമുള്ള ആ ഒരു പോര്, വഴക്ക് ഇപ്പൊ രൂക്ഷമാവുകയാണ്. തമ്മി കണ്ടു കഴിഞ്ഞാൽ തല്ലി കീറുന്ന ലെവൽ വരെയൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ചില ആൾക്കാർ കമ്പും കോലും ഒക്കെ എടുത്ത് ഒരുങ്ങിയിരിക്കുവാണ് അടിയുണ്ടാക്കാൻ വേണ്ടിയിട്ട്, പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാകുന്നില്ല. വെറുതെ അനാവശ്യമായിട്ട് സൃഷ്ടിച്ചെടുക്കുന്ന പ്രശ്നങ്ങളാണ്. ഒരു കാര്യവുമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് പോരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കളുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലുമുള്ള ചില വർഗീയവാദികൾ ചേർന്ന്. ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. ഇത് മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തോ ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്തോ അല്ല ഞാൻ സംസാരിക്കുന്നത്. ഇത് വർഗീയവാദികളെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ വർഗീയവാദി എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് എല്ലാ ആൾക്കാരും ഉൾപ്പെടും, എല്ലാ മതസ്ഥരും അതിനകത്ത് ഉൾപ്പെടും. അവരെ ഒന്നും നമുക്ക് മതം ചേർത്തോ ജാതി ചേർത്തോ ഒന്നും വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല. അവർ ഹിന്ദുക്കളുമല്ല മുസ്ലിങ്ങളുമല്ല, അവർക്കൊക്കെ ഒറ്റ ടേമേ ഉള്ളൂ, വർഗീയവാദികൾ. ആവശ്യമില്ലാതെ മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തല്ലിച്ച് വേർപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്ന വർഗീയവാദികൾ. ഇപ്പൊ അത്തരം വർഗീയവാദികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് സബ്ജക്റ്റ് ആണെന്ന് അറിയാമോ? അയ്യപ്പനും വാവരും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സമാധാനമായിട്ട് പോകാൻ വേണ്ടിയിട്ട് സമ്മതിക്കത്തില്ല. ഇപ്പൊ ഇത്തരക്കാരുടെ വാദം വാവരെന്ന് പറയുന്ന ഒരു വ്യക്തിയേ ഇല്ല. നമുക്കറിയാം, അയ്യപ്പന്റെ നടയിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ പോകുന്ന അയ്യപ്പ അയ്യപ്പ ഭക്തന്മാര്, അയ്യപ്പന്മാര് എപ്പോഴും എന്താണ് വാവര് നടയിൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്, ശബരിമലയിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു ആചാരമുണ്ട്. അതിനി വേണ്ട, അത് അവസാനിപ്പിക്കണം. വാവര് പള്ളിയിലേക്ക് ഇനി ഒരു അയ്യപ്പന്മാരും പോകാൻ വേണ്ടിയിട്ട് പാടില്ല, നമ്മൾ എന്തിനാണ് വെറുതെ അവർക്ക് ഫണ്ട് കൊടുക്കുന്നത് എന്നൊരു വിഭാഗം പറയുന്നു. മറുവിഭാഗം പറയുന്നു, ഇനി അയ്യപ്പന്മാർ ഇങ്ങോട്ട് കാലുകുത്തുവേ വേണ്ട, നിങ്ങളുടെ പൈസ ഞങ്ങൾക്ക് വേണ്ട. എങ്ങനെ ഇരിക്കുന്നു? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണിതൊക്കെ. അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ദൈവം, ദൈവമായിട്ട് കണക്കാക്കേണ്ട ഒരു ഹിസ്റ്റോറിക്കൽ ഫിഗർ എന്ന രീതിയിൽ കണക്കാക്കുക. അദ്ദേഹം മതേതരത്വത്തിന്റെ അല്ലെങ്കിൽ സെക്യുലറിസത്തിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. കേരളത്തെ ഇങ്ങനെ പിടിച്ചു നിർത്തിയതിൽ കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ അയ്യപ്പനും വാവരും തമ്മിലുള്ള സൗഹൃദം പറഞ്ഞില്ലേ, സെക്യുലറിസത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്ഷിപ്പാണ് അവർ തമ്മിലുള്ളത്. വാവരെന്ന് പറയുന്ന അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അത് മുസ്ലിങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ്, വെറുതെ കാശ് നേടാൻ വേണ്ടിയിട്ട്, കാശ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ചില ആൾക്കാർ അവരവരുടെ വിശ്വാസത്തെ ഊന്നിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, അവരങ്ങനെ മുന്നോട്ട് പൊക്കോട്ടെ. ചില ആൾക്കാർ അത് ഹിസ്റ്ററി ആണെന്ന് വിശ്വസിക്കുന്നു, അങ്ങനെ തന്നെ മുന്നോട്ട് പൊക്കോട്ടെ. ഇവിടെയുള്ള ഈ ഒരു മതസൗഹാർദ്ദം ഇല്ലാതെ ആകണം. ശരിയാണ്, പ്രശ്നങ്ങൾ എല്ലായിടത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. ചില മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണ്, ചില ഹിന്ദുക്കൾ പ്രശ്നക്കാരാണ്. ആ പ്രശ്നക്കാരായിട്ടുള്ളവരെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവർക്ക് സമാധാനത്തോടുകൂടി ജീവിച്ചൂടെ? ഈ ക്യാൻസർ വന്ന ഭാഗങ്ങൾ അറുത്തു മാറ്റുക എന്ന് പറയും. അങ്ങനെ ഇതുവരൊക്കെ ഒരു ക്യാൻസർ ആണ് എന്ന് വിചാരിച്ചിട്ട് അവരെയൊക്കെ അറുത്തു മുറിച്ച് മാറ്റിയിട്ട് ബാക്കിയുള്ളവർക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാം. ഇനിയുള്ള കാലത്തില് മതമോ ജാതിക്കോ ഒന്നും ഒരു പ്രസക്തിയും ഇല്ല എന്ന് മനസ്സിലാക്കുക.
മനുഷ്യന്മാരിവിടെ പട്ടിണി കിടന്ന് മരിക്കുന്നു, യുദ്ധം നടത്തി മരിക്കുന്നു, ആവശ്യമില്ലാതെ മനുഷ്യക്കുരുതികൾ നടക്കുന്നു. ഇതൊക്കെ കാണുന്നത് നമ്മുടെ മുമ്പിലൊരു ഉദാഹരണമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി ആവർത്തിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. എല്ലാവരും ഒത്തൊരുമിച്ച് ഈ മനുഷ്യന്മാരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ നാട് എത്ര മനോഹരമാകുമെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. പക്ഷെ അതിന് പകരം വെറുതെ അവിടെ ഇരുന്ന് മുസ്ലിങ്ങളെല്ലാം വൃത്തികെട്ടവന്മാരാണെന്ന് ഒരു വിഭാഗം ഹിന്ദുക്കൾ പറയുന്നു. പരസ്പരം പോരടിച്ച് തമ്മിത്തല്ലി പ്രശ്നങ്ങളുണ്ടാക്കി മനുഷ്യക്കുരുതി നടത്തിക്കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വളരെ സമാ ബാക്കി നമുക്ക് ചിന്തിക്കേണ്ട വേറെ ഒരുപാട് കാര്യങ്ങൾ, ഒത്തിരി സോഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ റെലവെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും, ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നോക്ക്. അതൊന്നുമല്ല വിഷയം. ഇപ്പൊ അയ്യപ്പനും വാവരുമാണ് വിഷയം. അവർ ഹിസ്റ്റോറിക്കൽ ഫിഗേഴ്സ് ആണ്. ഓക്കെ, അവര് യഥാർത്ഥത്തിലുള്ള ഒരു മനുഷ്യന്മാരായിരുന്നു, അവരെന്നോ മരണപ്പെട്ടു പോയി. അവരുടെ ഹിസ്റ്ററി ഇപ്പോഴും പിന്തുടരുന്നു. ഇപ്പൊ അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർക്ക് വിശ്വാസമാണ്. വാവരെന്ന് പറയുന്ന ഒരാ ഒരുപാട് ആൾക്കാരുടെ വിശ്വാസമാണ്. അവരാ വിശ്വാസത്തിൽ പൊക്കോട്ടെ. വാവര് നടയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് അയ്യപ്പനെ കാണാൻ പോകുന്ന അയ്യപ്പന്മാർ അങ്ങനെ ചെയ്തോട്ടെ. ഇനി വാവര് നടയിൽ പോകണ്ടെന്നുള്ള അയ്യപ്പന്മാര് ഡയറക്റ്റ് ശബരിമലയിൽ പോയി കണ്ടോട്ടെ. നമുക്കെന്താണ് വിഷയം? അതൊന്നും തന്നെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല, നമുക്ക് ഒരു രീതിയിലും പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങളല്ല.
നമ്മുടെ ഈ പ്രിയ സഹോദരി പറഞ്ഞിട്ടുള്ള വാക്ക് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഏത് മതത്തിലാണെങ്കിലും ആ മതത്തിൽ തീവ്രമായിട്ട് ചിന്തിക്കുന്നതൊക്കെ വർഗീയവാദികൾ തന്നെയാണ്. അതൊരു പ്രത്യേക മതവിഭാഗം മാത്രമാണെന്ന് നമ്മൾ പറയുന്നില്ല. യഥാർത്ഥ മതം മനസ്സിലാക്കി യഥാർത്ഥ മതത്തിന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാൾക്കും വർഗീയത പറയാനോ വർഗീയത പ്രവർത്തിക്കാനോ സാധിക്കത്തില്ല. എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കൊക്കെ വേണ്ടി ഇത്തരത്തിലുള്ള ചില പ്രചരണങ്ങൾ നടത്തിവിടുന്ന ചില ദുഷിച്ച ശക്തികൾ, അല്ലെങ്കിൽ നാടിനും നാട്ടുകാർക്കും ആവശ്യമില്ലാത്ത, സ്വന്തം വീട്ടുകാർക്ക് പോലും ആവശ്യമില്ലാത്ത ചില ക്ഷുദ്ര ജീവികളാണ് ഈ വർഗീയത പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേട്ട പട്ടികളോട് പറയാനുള്ളത് ഈ സഹോദരി കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞതിന്റെ പേരിലാണ് ഈ സഹോദരിക്ക് ഇതുപോലുള്ള കമന്റുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പിന്നെ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. ഇപ്പം ആയിരം പേരെടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരെണ്ണം കാണും ഇതുപോലുള്ള വർഗീയവാദി. ആ വർഗീയമായിട്ട് ചിന്തിക്കുന്നോണ്ടാണ് ആ സഹോദരി പറഞ്ഞിട്ടുള്ള ആ വീഡിയോ കേട്ടിട്ട് അതിനകത്ത് ഹാലിളകി കുരുപൊട്ടിയിട്ട് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രയോഗവും ആ രീതികളൊക്കെ കൊള്ളാം, നന്നായിട്ടുണ്ട്. കാരണം സ്വന്തം കുടുംബത്തിൽ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ ആയിരിക്കും ഈ പറയുന്ന നാറികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരിക്ക് കേരളത്തിലെ പൊതുസമൂഹം അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണയും സപ്പോർട്ടും എന്നും ഉണ്ടാവും. കാരണം ഇതുപോലെ പച്ചയ്ക്ക് കാര്യങ്ങൾ വിളിച്ചു പറയണം. അത് ഏത് മതമാണെങ്കിലും കൊള്ളാം, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും കൊള്ളാം. ഇവിടെ ഇസ്ലാം മതത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുമുണ്ട് തീവ്രമായി ചിന്തിക്കുന്നവര്, ക്രൈസ്തവരിലുമുണ്ട്, ഹൈന്ദവ മതത്തിലുമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ആ മതത്തിന്റെ ലേബൽ എടുത്തുകൊണ്ട് ആ മതവിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ക്ഷുദ്രജീവികൾ ഇത്തരത്തിലൊരു പിന്നെ പ്രസ്താവന നടത്തുകയാണെങ്കിൽ ആ മതത്തിന്റെ ലേബിളിൽ ആ മതത്തെ മൊത്തത്തിൽ തീവ്രവാദി എന്ന് പറയുന്നിടത്താണ് നമ്മൾ അതിനെ പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അതിനെ പ്രതിഷേധിക്കുന്നത്. എന്താ നമ്മുടെ കമന്റിൽ ലൈക്കും അല്ല നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice T V entertainment.